ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ചെടീൻ്റെയും വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ വെച്ചാണ് വീഡിയോ ഇടാറ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് അങ്ങനത്തെ വീഡിയോ എടുക്കാൻ പറ്റുമോ, അടുത്ത ഒന്നും പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ തികച്ചും ആനുകാലികമായ വിഷയങ്ങളെക്കുറിച്ച് എൻ്റേതായ ഒരു കാഴ്ചപ്പാടിൽ, കാരണം ഈ ലോകത്തെ മൊത്തം വിലയിരുത്താനുള്ള ബുദ്ധിയും വിവേകമൊന്നും എനിക്കുണ്ടെന്ന് അറിയില്ല, അല്ലെങ്കിൽ എല്ലാവരെയും തിരുത്തി കുറിക്കുക എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങളായിട്ട് പങ്കുവെക്കുന്നു. അത് ശരികളുണ്ടാവാം, ശരികേടുകളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, ചേർത്ത് നിർത്താം, വിയോജിപ്പുകൾ അറിയിക്കാം. കാണുന്ന വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ നൽകി സപ്പോർട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറയാൻ തുടങ്ങുന്നത്. തികച്ചും ഒരു എന്താ പറയുക, ഒരു കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ വിശകലനം ചെയ്തിട്ടാണോ ചിലപ്പോൾ പാളിപ്പോവാം, ചിലർ നല്ല കാര്യങ്ങളുണ്ടായിരിക്കാം. എന്തായാലും തീർച്ചയായിട്ടും എല്ലാം നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞൊരു വീഡിയോ കാണാനിടയായി. എല്ലാ വീഡിയോകളും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ കൂട്ടത്തിൽ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാനത് ആ വീഡിയോ കണ്ട ദിവസം ഞാൻ വല്ലാതെ സ്റ്റക്കായിപ്പോയിട്ടോ. കാരണം നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. കാരണം നമ്മൾ ഒരാൾ തകർന്നു പോകുമ്പം നമ്മളയാളെ ചേർത്ത് നിർത്തുന്നൊരു സ്വഭാവം പല സന്ദർഭങ്ങളും നമ്മൾ തെളിയിച്ചതാണ്. ചിലപ്പം ചില ഏരിയകളെ മാത്രം ആസ്പദമാക്കിയിട്ടാവാം, ചിലപ്പോൾ ഒരു ജില്ലയിലെ മാത്രമാവാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ ജില്ലകളിലാവാം, അല്ലെങ്കിൽ ചില സംഘടനകളാവാം. അത് എന്ത് വിഷയം വന്നാലും അതിപ്പോൾ ഒരു പൊതുസ്ഥാപനമാവാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവാം, എന്ത് എന്തെങ്കിലും എന്താ പറയുക ചാരിറ്റബിൾ ട്രസ്റ്റുകൾ റിലേറ്റഡ് ആവാം. എങ്ങനെയായാലും അതിനോട് കൂട്ടം ചേർന്ന് നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ ഇന്നും മലയാ നമ്മളെ കേരളത്തിലുണ്ട്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ അതിൽ കൈകോർക്കാറുമുണ്ട്. നമ്മളതൊക്കെ ഇപ്പം നമ്മൾ ഈ അടുത്ത് സമാഹരിച്ച മുപ്പത്തിനാല് കോടി സമാഹരിച്ച് കേരളം ലോകത്തിന് മുമ്പിൽ മാതൃകയായ റഹീമിന് വേണ്ടി നമ്മൾ സമാഹരിച്ചു. ഇപ്പോൾ റഹീം എന്ന് പറയുമ്പോൾ നമ്മളുടെ അയൽവാസിയാണ്. ഏകദേശം ഒരു കുറച്ച് താഴെ ഒരു ഒന്നോ രണ്ടോ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം താമസിക്കുന്നത്, നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ നമ്മൾ പെരുന്നാൾ വരെ ഇത്രയും തുക സംഭരിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കക്കൊടുവിൽ ബോബി ചെമ്മണ്ണൂരും മുന്നിട്ടിറങ്ങുകയും അതോടൊപ്പം ലോകത്തിനകത്തും പുറത്തുമുള്ള മലയാളികളെല്ലാം തന്നെ കൈകോർത്ത് നിന്ന് മുപ്പത്തിനാല് കോടി ഒരാഴ്ചക്കുള്ളിൽ, അത് വല്ലാത്തൊരു എന്താ പറയുക ഒരു ചരിത്രം തന്നെയായിരുന്നു നമ്മളെ. അതുപോലെ ഇതിന് തൊട്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞിന് അസുഖം വന്നപ്പം അതിന് പതിനെട്ട് കോടി രൂപ ഒരു രാത്രി കൊണ്ടോ രണ്ടോ രാത്രി കൊണ്ട് സമാഹരിച്ച ഒരു ചരിത്രം കൂടി ഉണ്ട് മലയാളിക്ക്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ചാരിറ്റിയുടെ ഒരുപാട് നല്ല കഥകളാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളത്. അത് ജാതിയും മതവും വലിപ്പവും ചെറുപ്പവും നോക്കാതെ നമ്മൾ സമൂഹത്തെ ചേർത്ത് പിടിച്ചൊരു സമൂഹമാണ് നമ്മളത്.
പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കഥയായിരുന്നു ഇന്നലത്തെ ആ വീഡിയോയിലുണ്ടായിരുന്നത്. എന്താ പറയുക, ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു ഭർത്താവ്, ഭർത്താവ് എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ എന്താ പറയുക, അദ്ദേഹത്തെ വിളിക്കേണ്ട വാക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് പറയാൻ എൻ്റെ മനസ്സ് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്ത് നമ്മൾക്ക് ശീലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്താന്ന് പറയുക, അങ്ങനെ ഒരു അത്ര നീചനായ ഒരാൾ അല്ലേ, ആ വാക്ക് അത്ര മോശമല്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. അത്ര നീചനായിട്ടുള്ള ഒരാൾ, അയാൾ തൻ്റെ പത്ത് മാസങ്ങൾക്ക് മുമ്പ് വരെ തൻ്റെ കുഞ്ഞിനെയും തന്നെയും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും അയാളുടെ എന്താ പറയുക സ്വകാര്യ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും എല്ലാ അർത്ഥത്തിലും അയാളുടെ ഭാഗമായി അയാൾക്കൊരു പാർട്ടായി ജീവിച്ച ഒരു വ്യക്തിയാണ് ആ കുട്ടി, അനുമോൾ എന്ന് പറഞ്ഞ കുട്ടി. അവൾ പത്ത് മാസം മുന്നേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ നമുക്ക് ആർക്കും സംഭവിക്കുക അല്ലേ, പറഞ്ഞ നമുക്ക് കേൾക്കുന്ന നിങ്ങൾക്കും സംഭവിക്കാം, പറയുന്ന എനിക്കൊക്കെ സംഭവിക്കാവുന്ന യാദൃശ്ചികതയാണത്. നമുക്കൊരിക്കലും നമ്മളെ ഭാവി എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ അറിയില്ലല്ലോ, നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ കുട്ടി എന്താണ് തലച്ചോറിന് പരിക്കേറ്റ പ്രകാരം എന്താ ശാരീരികമായിട്ട് അവശതകൾ, എഴുന്നേറ്റ് നടക്കാൻ പോലും ആവാത്ത, തൻ്റെ ഓർമ്മശക്തി പോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കുറേ ചികിത്സയിലൂടെ ആ കുട്ടി നടക്കാനൊക്കെ തുടങ്ങി. പക്ഷേ ആ കുട്ടി കാണിക്കുന്നത് എന്താ പറയുക, ഒരു ബുദ്ധിപൂർവ്വമല്ലാത്ത ആ കുട്ടീനെ നടത്തും മറ്റു വീഡിയോകളിൽ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് ആ വീഡിയോ അങ്ങനെ നമ്മൾ മൊബൈലിൽ എഡിറ്റ് ചെയ്ത് ചേർത്തുന്നതുകൊണ്ട് തന്നെ ആ വീഡിയോ എടുത്ത് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന രീതിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം മാത്രം സംസാരിക്കുന്നത്. നിങ്ങൾ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും മനസ്സും വേദനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാര്യയെ ചേർത്ത് പിടി കഴിഞ്ഞ പത്ത് മാസമായി ആ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് ആ ഭാര്യ ജീവിക്കുന്നത്. അവരെ സംരക്ഷിക്കാനായിട്ട് അവരെ അമ്മയും കൂടെയുണ്ട്. പക്ഷെ അവർ ഗതി കെട്ട പുലി പുല്ലും തിന്ന് പറഞ്ഞ പോലെ അവസാനം ഗത്യന്തരമില്ലാതെ തൻ്റെ മകളെയും കൊണ്ട് അവർ സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരമ്മ, ഈ പറഞ്ഞ ഞാനായാലും ഒരു അമ്മയാണ്, തൻ്റെ കുഞ്ഞിന് എത്രത്തോളം ഒരു തൻ്റെ മരണം മുന്നിൽ കാണുന്ന നിമിഷം വരെ തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാനായി ഏതൊരമ്മയും ശ്രമിക്കുക. യഥാർത്ഥ സ്നേഹമുള്ള അമ്മ കേട്ടോ. ഇപ്പം അമ്മമാർ മക്കളെ ഇട്ടെറിഞ്ഞ് പോകുന്ന ഒരുപാട് അമ്മമാരുണ്ട്, വിഷം കൊടുത്തുന്ന കൊല്ലുന്ന അമ്മമാരുണ്ട്, വലിച്ചെറിയുന്ന അമ്മമാരുണ്ട്, അമ്മത്തൊട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുന്ന അമ്മ, അവരെത്രയോ ഭേദം. ഇതൊക്കെ അമ്മമാരുണ്ട്, പലതരം അമ്മമാരുണ്ട്, പലതരം അച്ഛന്മാരുണ്ട് നമ്മുടെ ഭൂമിയിൽ. പക്ഷേ ഇത് എന്താ പറയുക, തൻ്റെ ഭാര്യയുടെ ഒരു നിസ്സഹായതയെ, ആ ഒരു രോഗത്തെ വിറ്റ് കാശാക്കി അത് കൊണ്ട് ധൂർത്തടിക്കുന്നൊരു ഭർത്താവ്, അയാൾക്ക് കിട്ടുന്നതിൽ, കാരണം അയാൾക്കത് ധൂർത്തടിക്കാൻ പറ്റും, കാരണം അത് ആരോ കൊടുക്കുന്ന പണം, അവരധ്വാനത്തിൻ്റെ വില അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. നമ്മൾക്കൊരാൾ ഒരു രൂപ തരണമെങ്കിൽ അയാളെ വിയർപ്പിൻ്റെ ഫലമാണത്. ഒരാൾ നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അയാളെ വിയർപ്പിൻ്റെ ഫലമാണ്. അല്ലാതെ അയാൾക്ക് വെറുതെ ചിലപ്പം പട്ടിണിക്കാരനേക്കാർ, അർദ്ധ പട്ടിണിക്കാരനാവും ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ ദുരിതം കണ്ടിട്ട് തൻ്റെ ഒരു ദിവസത്തെ വേതനമായിരിക്കും അഞ്ഞൂറോ ആയിരോ രൂപയായിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. പൈസക്കാരും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പത് എന്താ പറയുക, ഒരു കോടീശ്വരന് ഒരു പതിനായിരം കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ മൂല്യമുണ്ടാവും എന്ത് ഒരു പട്ടിണിപ്പാവക്കാരൻ ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. അപ്പം എല്ലാവരുടെ പണത്തിനും അതിൻ്റേതായ മൂല്യമുണ്ട്. നമ്മൾ ആര് സംഗതി അപ്പം നമ്മളൊരിക്കലും നമുക്ക് അർഹിക്കാത്തൊരു മുതലും കൈപ്പറ്റരുത് എന്നാണ്. അത് നമ്മൾ അർഹതയുള്ള. അപ്പോൾ ഇപ്പം ഈ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മളെ കേരളത്തിൽ ഒട്ടുമിക്ക എന്ത് പ്രശ്നം വരുമ്പോഴും പരസ്പരം ഷെയർ ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒക്കെ ഷെയർ ഓപ്ഷൻ ഉണ്ടാവും. ഒരു കുറച്ച് നമ്മൾ കാണുമ്പം തന്നെ കുറച്ച് സങ്കടവും പ്രയാസമൊക്കെ തോന്നുക നമ്മൾ വേഗം ഷെയർ ചെയ്യും. കാരണം നമ്മളെ കൊണ്ട് ചിലപ്പോൾ നൂറ് കൊടുക്കാനേ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ പത്ത് രൂപയെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് ഷെയർ ചെയ്യുന്ന മൂന്നാമതൊരാളിൽ നാലാമതൊരാളെത്തുമ്പോൾ അയാളൊരു പക്ഷേ ആയിരമോ പതിനായിരമോ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിന് ഉപകാരപ്രദമാവുമെന്ന് വിചാരിച്ച് ഷെയർ ഓപ്ഷൻ ബട്ടൺ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ അതും ഒരു എന്താ പറയുക, അതും ഒരു ചാരിറ്റി തന്നെയാണ്. കാരണം തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റാരെങ്കിലും ചെയ്യട്ടെ, മറ്റാരെ കണ്ണിലെങ്കിലും പെടട്ടെ എന്ന് വിചാരിച്ച് അത്രത്തോളം മനുഷ്യ കേരളീയർ മനുഷ്യരെ സഹായിക്കാൻ വളരെ കുറച്ച് ആളുകൾ അതിന് വിഭിന്നമായിട്ടുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു മലയാളിക്ക് മുന്നിലേക്കാണ് എന്താ പറയുക തൻ്റെ ഭാര്യയുടെ നിസ്സഹായ ആ കുട്ടിനെ കണ്ടാൽ തന്നെ നമുക്ക് ആർക്കായാലും മനസ്സലിയും. കാരണം അപ്പോൾ ആ ഒരു കുഞ്ഞിനെ വിറ്റിട്ട് അയാൾ ടൂറ് പോകുന്നു, സൗഹൃദ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു, ജീവിതം ജോളിയായിട്ട് കൊണ്ടുനടക്കുന്നു. അയാൾക്ക് എങ്ങനെ അത് സാധിക്കുന്നു? ചിലരെങ്ങനെ ആയിരിക്കാം, പക്ഷേ അയാളാ അയാളെ കൂടെ ജീവിച്ച് ആരോഗ്യമുള്ള സമയത്ത് അയാൾക്ക് വെച്ച് വിളമ്പുകയും തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുകയും അതിനെ പരിപാലിക്കുകയും മുലയൂട്ടി വളർത്തുകയും ചെയ്ത ഒരു സ്ത്രീയല്ലേ അവർ. അതവർ അയാൾ പരിഗണിക്കണ്ടേ? അയാളെ എന്താ പറയുക, ശാരീരിക ആവശ്യങ്ങൾ ആരോഗ്യമുള്ളവരെ നിർവഹിച്ചൊരു പെൺകുട്ടിയാണല്ലോ അവൾ. ആ ഒരു കാരുണ്യമെങ്കിലും അവളോട് കാണിക്കണ്ടേ? ഒരുപക്ഷെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ അയാൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണേ. കാരണം കനിവുള്ളവരെല്ലാം സ്വദേശത്തും വിദേശത്തും നിന്ന് കാണുന്ന ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ അവർക്ക് എന്താ പറയുക, അവരോ ആ കുഞ്ഞിന് ആ സ്ത്രീയോട് കാണിച്ച, അനുമോളോട് കാണിച്ച കനിവും സ്നേഹവുമാണ് ആ പണം. അതയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അയാൾ എന്തായാലും അതിന് മറുപടി പറയേണ്ടി വരും. പക്ഷെ ഇങ്ങനത്തെ ആളുകളെ വെറുതെ വിടരുത്. ശരിക്കും ഇത് അർഹതയുള്ളവർക്ക് എന്താ പറയുക, ആ സഹായം കിട്ടുന്നതിനൊരു വിലങ്ങുതടി. ഇനിയിപ്പം ആളുകൾ ആലോചിക്കും ഒരു വീഡിയോ കാണുമ്പം, ഇത് യഥാർത്ഥത്തിൽ അർഹത ഉണ്ടോ, അല്ലെങ്കിൽ ഈ പണം യഥാർത്ഥ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമോ, ദുരുപയോഗപ്പെടുമോ എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും ആ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഉൽ ജനിക്കുന്നൊരു ചോദ്യചിഹ്നം തന്നെയാണത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അയാൾക്ക് അർഹമായ ശിക്ഷ തന്നെ കൊടുക്കണം. അയാൾ എത്ര രൂപ ഏത് അക്കൗണ്ടിൽ നിന്നാണോ കൈപ്പറ്റിയത്, അല്ലെ അയാളെ അയാൾ ആ പണം ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ അയാളെ സ്വത്തോ എന്തെങ്കിലും വിറ്റിട്ടായാലും ആ ആ അനുമോളെ പേരിൽ നിക്ഷേപിക്കാനുള്ളൊരു സംവിധാനം അവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ എന്താ പറയുക സാമൂഹ്യ ക്ഷേമ പ്രവർത്തകരും ആരൊക്കെ അതിൽ ഉൾപ്പെടാൻ പറ്റുമോ അവരൊക്കെ ഉൾപ്പെട്ടിട്ട് ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കണം. അനുമോൾക്ക് അയാളിൽ നിന്ന് നീതി വാങ്ങിക്കൊടുക്കണം. കാരണം അയാൾ ചെയ്തത് തികച്ചും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അനീതിയാണ്. തീർച്ചയായിട്ടും അതിനെതിരെ തന്നെ ഓരോരുത്തരും പ്രതികരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ എന്താ പറയുക, ഞാനും ഒരു ഒരമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, മരുമകളാണ്, എല്ലാ അവസ്ഥകളിലൂടെയും കടന്നു പോകുന്ന ഒരാളാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രയാസങ്ങളെ തരണം ചെയ്തിട്ട് തന്നെ ഓരോ ആളുകളും, പുരുഷനായാലും സ്ത്രീയായാലും സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കും. ശരിക്കും ഇങ്ങനെ ഇനിയൊരാളും ചെയ്യരുത്. അപ്പം അതിന് തക്കതായൊരു ശിക്ഷ അയാൾക്ക് ഈ സമൂഹത്തിന് കാണുക തന്നെ നൽകണം. എങ്കിലേ ഇനി ഒരാളും അങ്ങനെ ഒരു പ്രവൃത്തി നമ്മളെ സമൂഹത്തോട് ചെയ്യാതിരുന്നത്. ശരിക്കും എല്ലാവരെയും വഞ്ചിക്കുകയാണ്, എല്ലാവരെയും വഞ്ചിക്കുകയാണ്. അതിനേക്കാളേറെ തന്നെ സ്നേഹിച്ച, തൻ്റെ കൂടെ ജീവിതകാലം തൻ്റെ ഓർമ്മശക്തി ആരോഗ്യം നിലക്കു നിലനിൽക്കുന്നവരെ തന്നെ അങ്ങേയറ്റം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത തൻ്റെ സഹധർമ്മിണിയോട് ഒരു മനുഷ്യന് ചെയ്യാവുന്ന, അയാളെ ഭർത്താവ് എനിക്ക് വിളിക്കാൻ, മനുഷ്യനെന്ന് വിളിക്കാൻ തോന്നണില്ല, ഒരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നീചമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ എല്ലാവരും ശബ്ദമുയർത്തുക, അയാൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അയാളുടെ അടുത്ത് നിന്ന് നഷ്ടപരിഹാരം അയാളെ ഭാര്യയ്ക്ക് അയാൾ കൈപ്പറ്റിയുള്ള തുകയെല്ലാം ഒരുപക്ഷെ ആ പണം കൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് സ്വന്തം ജീവിതത്തിലേക്ക് പൂർണ്ണമായും തിരിച്ചെത്തിയില്ലെങ്കിലും തൻ്റെ മകനെ തിരിച്ചറിയാനും ഭർത്താവിനെ തിരിച്ചറിയാനും, കാരണം ഇയാളത് ആഗ്രഹിച്ചിട്ടില്ല. കാരണം അയാൾക്ക് പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു ഈ പെൺകുട്ടി. അതൊരിക്കലും കൊല്ലാൻ അയാൾ ആഗ്രഹിക്കൂലല്ലോ, വളർത്താനല്ലേ ആഗ്രഹിക്കുള്ളൂ. തീർച്ചയായിട്ടും അയാൾക്ക് അർഹമായ ശിക്ഷ കിട്ടട്ടെ, ഈ ലോകത്തുനിന്നായാലും പഠിച്ചവൻ്റെ അടുത്തു നിന്നായാലും തീർച്ചയായിട്ടും കിട്ടട്ടെ. ഇനി ആരും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.